ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
ഇപ്പൊ ഞങ്ങള് വന്നിരിക്കണത് സൂ കാണാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ തൃശ്ശൂര് സൂലാണ്, കാഴ്ചബംഗ്ലാവിലാണ്.
അതെ, അനിയത്തിയും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നലെ തൊട്ടേ പറഞ്ഞു തുടങ്ങി എപ്പോഴും സൂ കാണാൻ പോണേ സൂ കാണാൻ പോണേ എന്നൊക്കെ പറഞ്ഞിട്ട്.
അവർക്ക് പാർക്കിൽ പോകണം, സൂവിൽ പോകണം.
അപ്പൊ ഞങ്ങളിത് ഇപ്പൊ ഇന്നൊരു 3-3:30 ആവുമ്പോ ഇറങ്ങി, ഭക്ഷണം കഴിച്ച് ഇറങ്ങി.
ഭക്ഷണം കഴിച്ച് ഞങ്ങള് ഫ്രീ ആയപ്പോ ഒന്നുകൂടെ ഇറങ്ങിയതാണ്.
അതെ, ഇനി സൂ ഒക്കെ അവരൊക്കെ നടന്നിട്ടുണ്ട് അല്ലേ?
ഇതാ പിള്ളേരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്, നടന്നു പോയിട്ടുണ്ട്.
ആ
അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ടിപ്പോ പിള്ളേര് പാർക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി അതിന് സമയം കിട്ടുമെന്ന് അറിയില്ല.
അതെ, ഇത് വേഗം ഇവിടെ ഇനിയിപ്പോ ഒരു 5 മണി 5 മണിക്ക് കഴിയും ഇവിടെ.
ഇല്ല, 5 മണി വരെ ഉള്ളിലേക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ.
ആ ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് നേരെ അത് പാർക്കിലേക്ക് പോണം.
അത് കഴിഞ്ഞ പിന്നെ ടിക്കറ്റ് കിട്ടില്ല. പാർക്കിലേക്ക് പോകണം എന്നിട്ട്.
മുള്ളംപന്നി
അതാ മുള്ളൻ പന്നിയുടെ.
പണ്ടൊക്കെ വരുമ്പോ ഒരെണ്ണത്തിനൊക്കെ കണ്ടിട്ടുള്ളൂ അല്ലേ? ഇപ്പൊ കുറേ എണ്ണുണ്ട്.
ഇത് ഇവിടുത്തെ ഇവിടെ മൃഗങ്ങളൊക്കെ മൊത്തത്തിൽ.
അതിൻ്റെ ഉള്ളിൽ നിന്ന് വരും കൂടി ഇല്ലായിരുന്നില്ല. ആദ്യം വന്ന് നോക്കുമ്പോഴേ മുള്ളംപന്നി എവിടെ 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 നോക്കുമ്പോ അതിന്റെ ഉള്ളിലായിരിക്കും.
ആ
ഇപ്പൊ നോക്കിയൊക്കെ കൊറേ എണ്ണം ഉണ്ട് കേട്ടോ.
അല്ല, ഇപ്പൊ മൃഗങ്ങള് വേറെ ഇത് മുള്ളൻ പന്നി ഉണ്ട്, പക്ഷെ വേറെ മറ്റുള്ള ഈ കരടിയൊന്നും ഇല്ല.
ആ
മറ്റേ ഇവിടെ കരടി സിംഹമൊക്കെ ഉണ്ടായിരുന്നുണ്ട്.
കരടി കരടി ഇല്ലേ?
ഇപ്പൊ അതൊന്നും കാണാനില്ല.
ഇല്ലല്ലേ?
ഇല്ല, അതവിടെ ആയിരുന്നു.
അതെ,
സിംഹമില്ല, അങ്ങനെ കുറെ ഉണ്ടോ?
സിംഹ ആ ഇന്നാള് വന്നപ്പോ
സിംഹമുണ്ട്, സിംഹമുണ്ടല്ലോ,
സിംഹം ഉണ്ടല്ലേ?
കണ്ടതാ.
സിംഹമുണ്ട് തോന്നുന്നുണ്ട്.
ആ, എന്നാലും മൊത്തത്തിൽ മൃഗങ്ങൾ കുറവാണ്.
ഉം ഉം
പക്ഷെ ഇവിടുത്തെ ഈ നമ്മുടെ ഈ മൃഗശാല ഇവിടെ തൃശ്ശൂർ പുത്തൂർക്ക് മാറ്റാണ്. അവിടെ വലിയ ഒരു സ്പേസിലാണ് ചെയ്യുന്നത്.
ഉം ഇത് ചെയ്യണത്.
അപ്പോൾ വലിയ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് മൃഗങ്ങളും കാര്യങ്ങളും കുറവാണ്. അവിടെ നല്ലൊരു സെറ്റപ്പിലാണ് ചെയ്യണമെന്നാണ് പറഞ്ഞു കേട്ടത്.
മാൻ എന്താ പന്നിമാൻ.
ആ, പന്നിമാൻ, പന്നിമാൻ.
ഇവര് അവിടെ കുട്ടികളെ കണ്ടപ്പോഴേ കൊമ്പില്ലല്ലോ മാനിന്ന് പറഞ്ഞേ.
ആ, ഇതാണ് പന്നിമാൻ.
ഇതേ ഒരെണ്ണം ഉണ്ട് ട്ടാ കൊമ്പുള്ളത്.
ഇതിന് കൊമ്പില്ല.
ഒട്ടകം,
ഓസ്ട്രിച്ച്, ഓസ്ട്രിച്ച്, ഓസ്ട്രിച്ചാണ്.
ഓസ്ട്രിച്ച് അല്ലേ? ഓ എന്റെ അമ്മോ,
ആണോ? എന്താ എന്റെ കഴുത്തിന്റെ നീളം?
എന്താ എന്താ ഹൈറ്റ്?
ഇത് സ്കൂളിലുണ്ട്.
മ്ലാവ്.
ഏ,
എന്ത്
ആ, മ്ലാവാണത്.
എന്ത്
അത്
എന്താ
ഹിപ്പോ.
നീർക്കുതിര, നീർക്കുതിര എന്നല്ലേ പറയാ?
ഏ, ഹിപ്പോ, ഹിപ്പോ. ആ
പേരെന്താന്നറിയോ? രണ്ടെണ്ണം ഉണ്ട് ട്ടാ. ഒരെണ്ണത്തിന്റെ പേര് രശ്മി, ഒരെണ്ണത്തിന്റെ പേര് പോപ്പി.
ആ, പോപ്പിയും രശ്മിയൊക്കെ ഉണ്ടോ?
പോപ്പി
അവന്റെ പേര് പോപ്പി എന്നാണ്. ഇവന്റെ പേരെന്താ? ഇവന്റെ പേരെന്താ?
രശ്മി, രശ്മി അല്ലേ എഴുതി വെച്ചേക്കണേ?
രശ്മി. അപ്പൊ അവളാണ് രശ്മി പോപ്പിയാണ്.
രശ്മി. മിണ്ടാണ്ടിക്കണം മിണ്ടാണ്ടിക്കണം, പ്ലീസ് പ്ലീസ് പ്ലീസ്, മിണ്ടാണ്ടിരിക്കണ പ്ലീസ് ഒന്ന്.
അവന് ദേഷ്യം വരും കേട്ടോ. കാലിമുണ്ടി, ചായമുണ്ടി, എന്തൊക്കെയോ പേരിലറിയപ്പെടുന്നു.
നീർക്കോ
പുതിയ പുതിയ പേരുകൾ, പുതിയതൊന്നും ഇവിടെ ഇപ്പൊ ആ ഇവിടുത്തെയൊക്കെ കൊണ്ടുപോയി തോന്നുന്നുണ്ട് അല്ലേ?
കൂടൊക്കെ കാലിയായിട്ട് നിൽക്കണം കേട്ടോ. കാലിയായിട്ട് കിടക്കുകയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഉള്ളതൊക്കെ ഒരു പകുതിയോളം മൃഗങ്ങളെ നമ്മുടെ എങ്ങടാ
അതെ, ആ പുത്തൂർ.
പുത്തൂർ.
പുത്തൂർക്ക് കൊണ്ടുപോയിന്നാണ് പറയേണ്ടത്.
ആ അതെ, ഇവിടെ ഇപ്പൊ ഒന്നും കാണാനില്ല.
അപ്പൊ ഇവിടൊക്കെ കാലിയായിട്ട് കിടക്കാണ്.
ഇനി അപ്പുറത്തെ കൂട്ടിലുണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ, ഇത് കുറച്ച് മാനം.
ഇവിടെ മിഥുൻ എന്ന് പറഞ്ഞൊരു അതും ഇനി അപ്പുറത്താ തോന്നുന്നുണ്ടാ.
ആ, അതാ അതാ ഒരു ഇത് കിടക്കുന്നു അതവിടെ.
എവിടെ? ആ എന്റെ അമ്മേ, എന്റെ കൊമ്പ് നോക്കിയൊക്കെ.
ഇതാണ് മിഥുൻ. ഇതൊരെണ്ണം ചെറുതാ,
ഇതും തന്നെയല്ലേ ഇത് വെച്ചിട്ടുണ്ടാ നോക്കട്ടെ.
ഇതൊരെണ്ണം ചെറുതാ.
ഇത് പുള്ളിമാൻ അല്ലേ?
പുള്ളിമാനും മിഥുൻ എന്നാണ് ഇപ്പൊ അവനെ പറയണ പേര്.
പുള്ളിമാൻ ഇതെന്നാണ് ഇതിന്റെ പേര്. ആ
ഒരു എന്ത് പശുവിന്റെ വർഗത്തിൽപ്പെട്ട സംഭവം ഉണ്ടല്ലേ?
പശുവിന്റെ വർഗത്തിലാ തന്നെ പാലിനും മാംസത്തിനും വേണ്ടി വളർത്തപ്പെടുന്നു എന്നാണ് പറയുന്നത്.
ആ, പാലിനും മാംസത്തിനും വേണ്ടി വളർത്തപ്പെടുന്നു എന്നാ പറയണത്. ഇതല്ല, ഇത് ഈ ചെറുതാണ്. ഇതിന്റെ വളരെ വലുതൊരെണ്ണായിരുന്നു.
ഏറ്റവും നല്ല വലുതുണ്ടായിരുന്നില്ലേ അന്ന് പണ്ട് വരുമ്പോ നമ്മള് കണ്ടിരുന്നു വലുത്.
ആ, അത് ചിലപ്പോ അവിടെ കൊണ്ടുപോയിണ്ടാവും.
ഇതാ ഇതെവിടെട്ടാ ആ വലുത്?
ആ, ഇതാ നിക്കണു, പോയിട്ടില്ല.
അത് പോയിട്ടില്ല ഏട്ടാ, അത് ഇവിടെ തന്നെ ഉണ്ട്.
അവൻ ഇവിടെ ഉണ്ട്.
ആ അമ്മോ കണ്ടാ
ഇത് വലുതാണ്. ഇതാ വലിയ വലിയ മിഥുനാണ്.
ടുട്ടു ടുട്ടു ടുട്ടു
ടുട്ടു
ആ, അവന്റെ പേര് ടുട്ടു എന്നാണ്.
2008-ലാണ് അതിന്റെ ടുട്ടു ടുട്ടു.
ടുട്ടു വലിയൊരു ആളാണ്.
കണ്ടില്ലേ?
ഉണ്ണേട്ടാ ഇനി എനിക്ക് പേടിയുണ്ട് കേട്ടാ. അയ്യോ കടുവ സിംഹം അതിന്റെ അടുത്തെത്ത്. വാ വാ വാ, അത് കയ്യിൽ പിടിക്കണുണ്ട്, മുറുക്കൊക്കെ പിടിക്കണം.
കടുവ സിംഹമൊക്കെ കൂട്ടിലല്ലേ, അല്ലാണ്ട് പുറത്തൊന്നുമല്ലല്ലോ.
കൂട്ടിലാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടി.
ആ,
കണ്ണു നോക്കണേണ്ടാ, എനിക്ക് ഭയങ്കര പേടിയാ. വാ പോവാ. കണ്ടോ
ലയൺ അതിന്റെ ഉള്ളിൽ ലയൺ ഉണ്ട്. അവന്റെ ഉറങ്ങാണ്.
ഉറങ്ങ ശരിക്കും അങ്ങോട്ട് കാണില്ല അല്ലേ? ആ പ്രഗ്നന്റ് ആണ് തോന്നുന്നു ചേട്ടാ. നോക്ക് വയറ് വയറ് കണ്ടാ മണടിക്കണ്ട് അല്ലേ?
പ്രഗ്നന്റ് അതുകൊണ്ട് കേട്ടോ.
ശേ സ്വർണ്ണക്കോഴി അത് കാണാനില്ലല്ലോ എവിടെ?
സ്വർണ്ണക്കോഴിയാ,
അമ്മോ ദേ
സ്വർണ്ണക്കോഴി.
ഇതാണോ സ്വർണ്ണ മുട്ട തരുന്നത്?
സ്വർണ്ണമുട്ട തരുമോ കേട്ടോ. ഇതെന്താണ്? മുതല ചീങ്കണ്ണിയാ? മുതല ചീങ്കണ്ണിയാ?
ചീങ്കണ്ണി അല്ലേ? അതിന്റെ വായ കണ്ടില്ലേ നീണ്ടിരിക്കണ?
ചീങ്കണ്ണിയാണ്, ചീങ്കണ്ണിയാ, ചീങ്കണ്ണിയാണ്.
ആ ചീങ്കണ്ണി.
മുതല മറ്റേതിൽ ആ കുളത്തിൽ നേരത്തെ കണ്ടില്ലേ? പക്ഷെ അവിടെ അതിലില്ല, അത് കൊണ്ടുപോയിണ്ടാവും.
അതില് കാണാനില്ലല്ലോ, കൊണ്ടുപോയിണ്ടാവും അല്ലേ?
ഇത് ചീങ്കണ്ണിയാണ്.
ആ ഇതിൽ കേറരുത് കേട്ടോ.
നമ്മുടെ മൂർഖൻകുട്ടൻ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. പക്ഷേ ആ മൂർഖൻ കയറും നോക്ക് അതിന് മുകളിൽ കൂടെ.
അമ്മേ കളറുകളൊക്കെ ഉണ്ടോ വ്യത്യാസം? അത് ഇനിയിപ്പോ അടുത്ത് കണ്ട കാരണം കൊണ്ട് തോന്നണ പോലെ.
ഇതാരാ? അണലി അല്ലേ? അണലിയാണത്.
അതെ ഇതിന്റെ ഉള്ളിൽ നോക്ക്, ഒരു ഗ്രീൻ കളർ കണ്ട ഒരു വര പോലെ, അതാണ് പാമ്പ്, പച്ചില പാമ്പ് പറയും. ഇലേന്റെ കളർ മാതിരി ഇല്ലേ? ബാ കണ്ട പാമ്പിനെ? ബാ.
ഇതാണ് കേട്ടോ, ഇരുതലമൂരിയാണത്. അപ്പൊ ഇതാ ഇതുണ്ടോ, ഇവിടെ ഒരു തല, ഇതാ അവിടെ ഒരു തല.
ഇതിന് വിഷമില്ല അല്ലെ? ഇരുതലമൂരിക്ക്
ആ, അത് അറിയില്ല.
എന്ത്
വിഷമില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് വിഷമില്ല.
വിഷമില്ലാത്തത്.
ആ, ഇരുതലമൂരിക്ക് വിഷമില്ലേ, പക്ഷെ കണ്ടാ പേടിയാവും.
ഇത് രണ്ട് തല അപ്പുറത്ത് മണ്ണിന്റെ അടിയിലൊക്കെ കിടക്കണ.
കണ്ണൂലി അത് ഈ മണലിലും
അതില് പാമ്പില്ലല്ലോ.
ദേ ദേ കിടക്കണോ?
ഉണ്ട് ഉണ്ട്, ഇതാ കിടക്കണ മണ്ണൂലിയാണത്. ഇവിടെ കിങ് കോബ്ര ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ ഉണ്ടോ?
കിങ് കോബ്ര ഉണ്ടായിരുന്നു, അടിപൊളി സാധനം. പക്ഷെ അത് AC കിട്ടുന്ന സെറ്റപ്പ് ഉണ്ടായിരുന്നു, ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടാവും.
ആ, ഇവിടെ മാറ്റിണ്ടാവും. ദേ ആമ ആമ.
മലമ്പാമ്പൊന്നുമില്ല കേട്ടോ. ഈ കൂട്ടിലാണ് മലമ്പാമ്പൊക്കെ ഉണ്ടായിരുന്നത്. അതിനൊക്കെയാണ് പുത്തൂർക്ക് മാറ്റിയതുകൊണ്ട്.
ആ ഒരെണ്ണത്തിന് അതിന്റെ ഉള്ളിൽ വേറെ കെട്ടിടം പണിതിട്ട് ആ വലുതുണ്ടായിരുന്നു രണ്ടെണ്ണം.
മലമ്പാമ്പോ അല്ല, ഇത് ഇതിനുള്ളിൽ വലിയ വലുതുണ്ടായിരുന്നു.
ആ
പിന്നെ അതുപോലെ അവിടെ ഇതില്ലേ
എന്താ
കിങ് കോബ്ര ഉണ്ടായിരുന്നു, രാജാമ്പാറ ഉണ്ടായിരുന്നു.
രാജവെമ്പാല.
അത് ഫുള്ള് AC റൂമിലൊക്കെ ആയിരുന്നു ആശാൻ. പക്ഷെ ഇപ്പൊ അവിടെ ഒന്നുമില്ല.
അതെ
അപ്പൊ അതൊക്കെ പുത്തൂർക്ക് മാറ്റിയതുകൊണ്ട്.
അതെ
അപ്പൊ ഇനി അവന്മാരെ അവിടെ പോയി കാണേണ്ടി വരും അല്ലേ?
അതെ.
നമുക്ക് തൽക്കാലം ഇവിടുന്ന് പോയാലോ?
ആ ഇവിടുന്ന് പോവാ. ഇനി ഞങ്ങൾ അടുത്തത് എവിടേക്കാ?
അപ്പൊ പാർക്ക് ഇനി കുട്ടികൾക്ക് ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, നമ്മുടെ ഏതാ നെഹ്റു പാർക്ക് ഉണ്ട്.
നെഹ്റു പാർക്ക്.
അപ്പൊ ഞാൻ അവിടെ കൂടി ഒന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇനിയിപ്പോ ഞങ്ങള് അടുത്തത് അങ്ങോട്ട് പോവാൻ നിക്കാണ്.
അപ്പൊ ഞാൻ അടുത്തത് അങ്ങോട്ട് പോവാണ്. ഓക്കെ പോവാം. അപ്പൊ ഞങ്ങള് പാർക്കിൽ വന്നുവിടാ.
അതെ അതെ, ഞങ്ങള് ഇപ്പൊ എത്തി പാർക്കില്.
ഇത്തിരി വൈകി എത്താൻ. ഇവിടെ റൗണ്ടില് INTUCയുടെ എന്തൊരു സമ്മേളനം നടക്കുന്നുണ്ട്.
ആ സമ്മേളനം നടക്കണ്ട. അപ്പൊ ഞങ്ങക്ക് റൗണ്ടിലേക്ക് വണ്ടികൾ കയറ്റി വിടണില്ല.
അപ്പൊ അതിന്റെ നല്ല തിരക്ക്, വണ്ടികളൊന്നും കിടത്തിയില്ല.
അപ്പൊ ഞങ്ങള് പാർക്ക് ചെയ്ത് എന്നിട്ട് നടന്നിട്ട് ഇങ്ങോട്ട് പോന്നു.
അപ്പൊ ഞങ്ങളവിടെ പുറത്ത് പാർക്കിങ്ങില് ഇട്ട് നടന്നു വന്നു. അപ്പൊ അപ്പോഴേക്ക് കുറച്ച് രാത്രിയായി. അപ്പൊ കുട്ടികളൊക്കെ അങ്ങനെ
അതെ. ആ ആ ഭയങ്കര എന്താ പറയാ, കളിച്ച് തിമിർക്കാണ്.
കളിക്കുന്നുണ്ട്, തിമിർക്കുന്നുണ്ട്.
അയ്യോ പൊന്നു, ചെറുതിനെ നോക്ക്.
ഇന്നിപ്പോ അയ്യോ അവളതിലിരുത്തണ്ട, അത് പ്രശ്നമാണ്.
അവളെ ആ
പക്ഷെ ഇന്നിപ്പോ എന്താഴ്ച
അനിയത്തിയുടെ കുട്ടികൾക്ക് അവര് ഈ പറഞ്ഞ പോലെ അവിടെ ഒന്നും അങ്ങനെ പാർക്കൊന്നും ഇല്ലല്ലോ. ഇവിടെ വന്നപ്പോ അവർക്ക് ഭയങ്കര സന്തോഷായി.
സന്തോഷമായി പിള്ളേർക്കൊക്കെ.
ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴേ പാർക്കിൽ വന്നപ്പോ അവർക്ക് കളിച്ച് കളിച്ച് മതിയാവണില്ല, ഭയങ്കര സന്തോഷം.
ഇന്നിപ്പോ എന്താഴ്ച?
പിന്നെ ഇന്ന് വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. പക്ഷെ ഞായറാഴ്ച ഒന്നും നിങ്ങൾ എടുക്കാൻ പറ്റില്ല.
ആ ഞായറാഴ്ച നല്ല തിരക്കായിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരുപാട് ഒരുപാട് നല്ല തിരക്കാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ ബംഗാളികൾ ഒരുപാടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഈ ബംഗാളികൾ ഒരുപാടുള്ളതുണ്ട്.
ആ അതെ, അവർക്കൊക്കെ ഞായറാഴ്ചയാണല്ലോ ലീവ്. അപ്പൊ എല്ലാവരും ഫാമിലി ആയിട്ട് ഇറങ്ങും.
അതെ അതെ,
അപ്പൊ ഭയങ്കര തിരക്കായിരിക്കും.
നല്ല നല്ല തിരക്കുണ്ടാവും. പക്ഷെ ഇന്ന് അത്രയ്ക്ക് അധികം ഇല്ല കേട്ടോ.
ഇന്നിപ്പോ ഇത്തിരി തിരക്ക് കുറവാണ്.
കാണാൻ ഇന്നിപ്പോ കുറച്ച് കുറവുണ്ട്, എന്നാലും ഉണ്ട് ആളുകള്.
അതെ.
പക്ഷെ അത്രയല്ല, നമ്മൾ ഞായറാഴ്ചകളിലൊക്കെ ഒന്ന് നല്ല തിരക്കായിരിക്കും.
ആ അതെ അതെ. പണ്ട് ഇതുപോലെ ഞങ്ങൾ ഇതുപോലെ വന്നിട്ട് ഞായറാഴ്ച തന്നെ, അത് എത്ര 4-5 വർഷം മുമ്പ്, മോള് ചെറുതായിരിക്കും, മോളൊരു 4-5 വയസ്സുള്ള സമയത്ത് വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ വന്നു, നല്ല തിരക്ക്. പെട്ടെന്ന് അവള് കൈവിട്ടങ്ങോട്ട് പോയി. ഒരു 10-15 മിനിറ്റ് നേരം അവളെ കാണാനില്ല. ലാസ്റ്റ് എവിടേക്കോ പോയി കളിച്ച് കളിച്ച് അർമാദിച്ചിട്ട് വരുണു മെല്ലെ.
ആകെ ടെൻഷൻ അടിച്ചു.
അവളും പേടിച്ചു, ഞങ്ങളും പേടിച്ചു അന്നൊരു ദിവസം.
പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇവിടെ എപ്പോഴും പോലീസ് ഉണ്ടാവും. ഇതിന്റെ ഉള്ളിൽ നമ്മുടെ പോലീസ് ഇപ്പൊ എപ്പോഴും റൗണ്ട് അടിച്ചോണ്ടിരിക്കുന്നുണ്ടാവും.
അതെ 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 അതെ.
പിന്നെ സേഫ്റ്റി ആണ്. എന്നാലും നമുക്കൊരു പേടിയാണ്, കാരണം ഒരു അത്രയ്ക്ക് തിരക്കാണ്.
എന്നാലും അതെ അതെ, നല്ല തിരക്കായ കാരണം കൊണ്ടേ
അതുകൊണ്ട് ഒരു പേടിയുണ്ട്.
സ്പീഡിലൊന്നും ആടാൻ പറ്റില്ല. ഇത്ര 5 പേര് വെച്ചിട്ടേ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ.
പ്ലീസ് കുറച്ച് സ്പീഡ്.
അയ്യോ വേണ്ട വേണ്ട.
പോലെ ഉണ്ടോ?
കുട്ടികളെ തെരഞ്ഞോണ്ട് നടക്കുകയായിരുന്നു കുറച്ചു നേരം. പിന്നെ കിട്ടി ആ രണ്ടുപേരെ.
ഇടയില് ഒന്ന് മിസ്സിങ് വന്നു.
മേമയുടെ മോളുടെ കുട്ടിയുണ്ടേ. അപ്പൊ അവൻ വന്നിട്ട് തമിഴാണ്, malayalam കേട്ടാ മനസ്സിലാവും, എന്നാലും കൂടിയും പരിചയമില്ലാത്ത സ്ഥലമല്ലേ. അപ്പൊ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് വഴിക്ക് 5 വഴിക്ക് പോയി.
അഞ്ചാൾ അഞ്ച് വഴിക്ക് ഓടി അങ്ങോട്ട്.
എന്നിട്ട് പിന്നെ വേഗം വിളിച്ചപ്പോ ഞങ്ങൾ ഇവിടെ ഇരിക്കുക, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, ഞങ്ങളെ കാണുന്ന സ്ഥലത്ത് തന്നെ കളിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പണ്ട് ഇതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് എന്നെ ഇവിടെയല്ലേ കൊണ്ടുവന്നത് പാർക്കിലേക്ക്, നെഹ്റു പാർക്കിലേക്ക്.
അല്ല, ആ
നെഹ്റു പാർക്കിൽ വന്ന അതുപോലെ കുട്ടികളുണ്ടാവണേനും മുന്നേ ഇതുപോലെ ആഴ്ചയിലൊരിക്കൽ വരും, കളിക്കേ സോറി, പാർക്കിൽ കുറച്ചു നേരം ഇരുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഒരു സിനിമയൊക്കെ കണ്ടിട്ട് പോകും.
അപ്പൊ കുട്ടികളുണ്ടാവാൻ കഴിഞ്ഞിട്ട് വരുന്നില്ല എന്നാണോ പറയണത് നീ?
അയ്യോ അതല്ല,
ആണ്, കുട്ടികളുണ്ടാകുമ്പോഴല്ലേ നമ്മള് പാർക്കിലേക്കൊക്കെ വരേണ്ടത് കളിക്കേണ്ടതൊക്കെ.
അതെ, കുട്ടികളുണ്ടായതിന് ശേഷം കേട്ടോ, കുട്ടികളുണ്ടായതിന് ശേഷം അതുപോലെ വരും. കുഞ്ഞു കുട്ടികളാകുമ്പോ അയ്യോ ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല ചെറുതിലല്ല കേട്ടോ, നല്ല ചെറുതിൽ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ഒരു പ്രായമായ സമയത്തൊക്കെ ഒരു ചെറിയ ചെറിയ കളി ഇതിലൊക്കെ ഇരിക്കാൻ പറ്റണ പ്രായം തൊട്ട് കൊണ്ടുവരാറുണ്ട്.
ഞങ്ങള്
ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിശന്നു.
അങ്ങനെ പാർക്കിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഈ കുട്ടികൾക്ക് നല്ലോണം വിശന്നു.
കുട്ടികൾക്ക് അതെ, കുട്ടികൾക്ക് വിശന്നു.
അപ്പൊ ഈ രാത്രിയായി, എല്ലാവർക്കും
അപ്പൊ എന്തായാലും ഇന്നത്തെ ഫുഡ് ഹോട്ടലിൽ ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളിവിടെ പൂങ്കുന്നത്തുള്ള അക്ഷയയിലാണ് വന്നിരിക്കുന്നത്.
വിചാരിച്ചു. കുട്ടികളൊക്കെ നല്ല വിശന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പൂങ്കുന്നം, തൃശ്ശൂർ പൂങ്കുന്നത്തുള്ള അക്ഷയയിലാണ് വന്നിരിക്കുന്നത്.
അക്ഷയയിലാണ്. അതെ അതെ, നല്ല ഹോട്ടലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് കുഴപ്പമില്ല, നല്ലൊരു ഹോട്ടലാണ്. ഞങ്ങൾ വല്ലപ്പോഴും ഇവിടെ ആരെങ്കിലും ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരാറുണ്ട്.
ഫാമിലി ആയിട്ട് വരുമ്പോ എത്ര ആൾക്കാർ വന്നു കഴിഞ്ഞാലും സീറ്റിങ് കറക്റ്റ് ആക്കി തരും അവര്. ഭയങ്കര ഇതാ.
അപ്പൊ ഞങ്ങളിപ്പോ ഫുഡ് ഓർഡർ ചെയ്തു, എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. കുട്ടികളൊക്കെ നല്ല വിശന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ
ഞങ്ങൾ ഫുഡ് ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കുക. എല്ലാവർക്കും സെപ്പറേറ്റ് അങ്ങനെ ഭക്ഷണം അല്ല ഓർഡർ ചെയ്യാറ്.
അതെ അതെ,
ഞങ്ങൾ എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു മൂന്നോ നാലോ പേര് വരുമ്പോൾ പറയില്ല.
ഒരേപോലത്തെ ഭക്ഷണം ഒരുമിച്ച് പറയില്ല, പലത് പറയും.
ഒന്നിൽ ഒരു ബിരിയാണി പറയും, ഒരു ഫ്രൈഡ് റൈസ് പറയും, പൊറോട്ട പറയും, ബീഫ് പറയും, ചിക്കൻ പറയും.
ഒരു ഫ്രൈഡ് റൈസ് പറയും.
അപ്പൊ എന്താ വെച്ചാൽ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കഴിക്കാം.
അതെ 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 അതെ
അപ്പൊ എല്ലാവർക്കും എല്ലാവരും ടേസ്റ്റ് അറിയാലോ. അപ്പൊ അല്ലാണ്ട് ഓരോരുത്തരും സെപ്പറേറ്റ് പറയില്ല. അതാണ് ഞങ്ങളുടെ രീതി.
അതെ അതെ. ഫുഡൊക്കെ എത്തി.
ഫുഡൊക്കെ എത്തിയിട്ട്
ഞങ്ങളിതേ കഴിക്കാൻ, കുട്ടികളൊക്കെ കഴിച്ചു തുടങ്ങി.
പിള്ളേരൊക്കെ ഫുഡ് എത്തിയപ്പോഴും കഴിച്ചു തുടങ്ങി, വിശന്ന് തുടങ്ങി. ഇവിടെ അതാ ഓർഡർ ചെയ്ത കുറെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്ത് കിട്ടുന്നത്.
അതെ
അപ്പൊ പിള്ളേർക്ക് വിശന്ന് തുടങ്ങി.
അതെ,
അപ്പൊ ഞങ്ങള് തൽക്കാലം വീഡിയോ നിർത്തുകയാണ്.
വീഡിയോ നിർത്താണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ നന്ദി, ബൈ.
എല്ലാവർക്കും നന്ദി, ബൈ.